അല്ലേ, വിദ്യാജി പറഞ്ഞ പോലെ വിദ്യാജി ഈ മൂവിയിലേക്ക് വരുന്നത് ഇതിൻ്റെ ഇതിന് മുമ്പത്തെ വേർഷൻ റൈറ്റ് ഫസ്റ്റ് റൈറ്റിംഗ് കഴിഞ്ഞപ്പോഴാണ് he came to Cochin. ഇവിടെ വന്ന് ഫുൾ സ്ക്രിപ്റ്റ് കേട്ടപ്പം സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് ഏകദേശം ഒരു ആറ് മാസം മുമ്പേ കഥയെപ്പറ്റി നല്ല ധാരണ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് അദ്ദേഹം മനസ്സിലത് വർക്ക് ചെയ്ത് തുടങ്ങി കാണണം. ഈ എന്തരോ മഹാനുഭാവലു പാട്ട് അതിൻ്റെ ആ ഡിസിഷൻ എടുക്കുന്ന ആ കീർത്തനം തന്നെയാണെന്ന് ഡിസൈഡ് ചെയ്ത അദ്ദേഹമാണ്. അതിനു വേണ്ടി അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു മാസത്തോളം എൻ്റെ നൊട്ടേഷൻസ് എടുക്കാൻ തനിച്ച് സമയമെടുക്കുള്ളൂ, ആ ഒരു പാട്ടിന് വേണ്ടി മാത്രം. അപ്പോൾ അദ്ദേഹം പിന്നെ ഞങ്ങ ഞങ്ങളുടെ ഒരു റിലേഷൻ തുടങ്ങുന്നത് I started working with പ്രണയവർണ്ണങ്ങൾ. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ സിനിമകൾക്കും എനിക്ക് ഏറ്റവും എന്താണ് മനോഹരമായ പാട്ടുകൾ തന്നയാളാണ് പ്രണയവർണ്ണങ്ങൾ, സമ്മർ ഇൻ ബെത്ലഹേം, ഉസ്താദ്, എല്ലാത്തിലും ഭയങ്കര ഗംഭീരം. അപ്പം ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നാലാമത്തെ പടമാണ് ബാക്ക് ടു ബാക്ക് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ we had ഞങ്ങൾ തമ്മിലൊരു നല്ല റാപ്പോ ഉണ്ടാവും. ഞാൻ എനിക്കെന്താ വേണ്ടതെന്ന് അദ്ദേഹത്തിനറിയാം, അദ്ദേഹം എനിക്ക് എന്ത് തരും എന്നുള്ളത് എനിക്കും അറിയാം. അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് സിയാദിനും അതിനു മുമ്പ് മറവത്തൂർ കരവും സമ്മർ ഇൻ ബെത്ലഹേമും ഒരുമിച്ച് അവർ ചെയ്തുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ കൃത്യമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്, പറയാതെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷനുണ്ട്. അപ്പം ഈ കഥ വന്നപ്പോൾ നമുക്ക് വേറെ ഓരോ ഓപ്ഷനും ഇല്ല, Vidya is going to do this movie എന്നുള്ളത് ഞങ്ങൾ ഡിസൈഡ് ചെയ്തതാണ്. So he was പിന്നെ very much part of this movie from the even before we start shooting. അങ്ങനെ ഒരു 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 ഇൻവോൾവ്മെൻറ്റ് എല്ലാവർക്കും ഇതിനകത്തുണ്ടാകും. ഒരുപാട് പേരുടെ ഇൻപുട്സ് ഉണ്ട്.
ജഗതി ചേട്ടൻ്റെ ഒന്നും സീനുകളൊന്നും ഇതിനകത്തില്ല ഇപ്പോൾ.
ഇല്ല
അപ്പോൾ അത് അത് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു സാറ് ഉൾക്കൊണ്ടത്? ജഗതി ചേട്ടൻ അന്ന് സിനിമയിൽ വേഷം ചെയ്തിരുന്നു, അദ്ദേഹം ഇതിനകത്ത് ഒരു സീനിൽ പോലും വരുന്നില്ല, ബാക്കി എല്ലാവരും വന്നു. പക്ഷെ അത് ട്രിം ചെയ്യാനുള്ള കാരണം അതെന്താണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്?
അല്ല, നമ്മൾ ഈ മോഹൻലാൽ വന്നതോടെ അത് ഞങ്ങളുടെ തെറ്റാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് അന്ന്. നമ്മുടെ തെറ്റെന്ന് പറയുന്നത് നമ്മളുടെ ഒരു മിസ് മിസ്കൺസെപ്ഷനാണ് ഇതിനെപ്പറ്റി. മോഹൻലാൽ വരുന്നിടം വരെ അങ്ങനത്തെ ഒരു ക്യാരക്ടറോ ഒന്നുമില്ല, ആ ട്രാക്കേ ഇല്ല. മോഹൻലാൽ വന്നതോടുകൂടി ഒരു അന്നത്തെ മോഹൻലാലിൻ്റെ ഒരു ഒരു സ്റ്റാർഡത്തിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്കൊരു ഒരു ഒരു പ്രതീക്ഷയുണ്ടല്ലോ. നമ്മുടെ സിനിമയിൽ ആക്ച്വലി നമ്മുടെ ഇപ്പോൾ പറഞ്ഞ കഥയിൽ അത്രമാത്രം എലമെൻറ്റ്സ് ഇല്ല, മോഹൻലാൽ ഒരു സൂപ്പർ ഹീറോ ഒന്നുമല്ല. അപ്പോൾ അത്തരത്തിലൊരു ഓഡിയൻസിനെ കൂടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ചില എലമെൻറ്റ്സ്, ഒരു ഫൈറ്റ് സീക്വൻസ് ആദ്യം ഉണ്ടായിരുന്നു. അത് കഥയുമായിട്ടൊരു ബന്ധമില്ലാത്ത മോഹൻലാലിൻ്റെ ക്യാരക്ടറിനെ ഒന്ന് ഒരു ബൂസ്റ്റ് ചെയ്യുന്നൊരു സാധനം. അമ്പിളിച്ചേട്ടൻ്റെ ക്യാരക്ടറും ഹ്യൂമറിന് വേണ്ടി മാത്രം വന്നത്, അത് മെയിൻ സ്റ്റോറിയെ ഒരു ഘട്ടത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ട്രാക്കായിരുന്നില്ല. പക്ഷെ അമ്പിളിച്ചേട്ടൻ അത് ഗംഭീരമായിട്ട് ചെയ്തു. ഒരുപാട് പേര് ചിരിക്കുന്നുണ്ട്, ചിലരൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട് അമ്പിളിച്ചേട്ടനെ മിസ്സിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കഥയ്ക്ക് അതാവശ്യമില്ല. അമ്പിളിച്ചേട്ടൻ എൻ്റെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തു, എന്നെ എൻ്റെ ഒരുപാട് ഗംഭീരമായ എന്താണ് കഥാപാത്രങ്ങൾ എൻ്റെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, ഞങ്ങൾ ചെയ്ത ഒരു തെറ്റായ ഡിസിഷനെ ഞാനിപ്പോൾ കറക്റ്റ് ചെയ്തതാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ കഥ മാത്രം പറഞ്ഞു പോവുകയാണ്. മുപ്പത്തിനാല് മിനിറ്റാണ് ഞാൻ ഇതിനകത്ത് എഡിറ്റ് ചെയ്തത്. രണ്ട് മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റ് ഉണ്ടായിരുന്ന സിനിമ ഇപ്പോൾ രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റാണ്. അത് ആയിരുന്നു ആരും അമ്പിളിച്ചേട്ടനെ മിസ്സായെന്ന് പടം കഴിയുന്നിടം വരെ പറഞ്ഞിട്ടില്ല. പടം കഴിഞ്ഞപ്പോഴാണ് ഓ അമ്പിളിച്ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങിയത്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് അത് മോഹൻലാലിൻ്റെ ആദ്യത്തെ ഫൈറ്റ് ആവശ്യമില്ലായിരുന്നു. രണ്ടാമതൊരു ഫൈറ്റുണ്ട്, അതും ഞാൻ കൃത്യമായിട്ട് ഇത് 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 എഡിറ്റ് ചെയ്യുന്നത് ഇച്ചിരി ടഫാണ്. കാരണം നമ്മൾ മിക്സഡ് സൗണ്ട് സൗണ്ട് ട്രാക്ക് വെച്ചിട്ട് എഡിറ്റ് ചെയ്യുക, മ്യൂസിക്കും ഡയലോഗൊക്കെ മിക്സ് ചെയ്ത് കിടക്കുക, അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ അമ്പിളിച്ചേട്ടൻ്റെ സീക്വൻസ് അതുപോലെ തന്നെ കൃത്യമായിട്ട് മാറ്റാൻ കഴിഞ്ഞു. മോഹൻലാലിൻ്റെ ആ ഫൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാളവണ്ടി പൊക്കുന്നത് ആ ഫൈറ്റിൻ്റെ എൻഡിൽ വരുന്ന ഷോട്ടും ആദ്യത്തെ ഷോട്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റി. അതൊക്കെ
അല്ല, അതറിയും കൂടെ ഇല്ല.
അല്ല, അങ്ങനെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഹ്യൂമൻലി പോസിബിൾ അല്ലാത്തൊരു കാര്യം. This this is a there is a divine intervention. ഒരു ദൈവികമായ ഇടപെടലുണ്ട്, അല്ലെങ്കിൽ സംസാ സാധിക്കത്തില്ല. എങ്ങനെയാണ് കുപ്പത്തൊട്ടിയിൽ കളഞ്ഞ ഒരു സിനിമ മാണിക്യമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് അല്ലേ? അത് മനുഷ്യനെ കൊണ്ട് സാധിച്ചില്ല. ദൈവം ഇതിനായിട്ടൊരു സമയം നിശ്ചയിച്ചിരുന്നു. ആ സമയം ഇതാണെന്ന് ഞാൻ ഞാൻ അത് തന്നെ വിചാരിക്കുന്നത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.